നാളെപ്പറ്റി നമുക്കറിയത്തില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം എവിടെയായിരിക്കും? വീട്ടിലോ ആശുപത്രിയിലോ വേറെ രാജ്യത്തോ വഴിയിലോ മോട്ടോർ സൈക്കിളിലോ കാറിലോ ആശുപത്രിയിലോ എവിടെയായിരിക്കും, എങ്ങനെയായിരിക്കും നമുക്കറിയത്തില്ല. എത്ര വർഷം ജീവിച്ചിരിക്കും അറിയത്തില്ല. പക്ഷെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നമ്മുടെ എല്ലാം മനസ്സിൽ ഓർമ്മകൾ, there are sharp memories that stays with us. മറക്കാനാവാത്ത ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുള്ളത് പറയാം. ഞാൻ പഠനത്തിനായിട്ട്, ഉപരി പഠനത്തിനായിട്ട് ഇന്ത്യ വിട്ട് ഒരു പാശ്ചാത്യ രാജ്യത്ത് ആയിരിക്കുകയാണ്. മുപ്പത് മണിക്കൂറോളം വിമാനത്തിൽ യാത്ര ചെയ്താൽ തിരിച്ചെൻ്റെ വീട്ടിൽ വരാം. എൻ്റെ പഠനം തുടങ്ങി കോളേജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടെലിഗ്രാം വന്നു, പ്രതീക്ഷിക്കാതെ. എന്തുവാ ടെലിഗ്രാം? നിരണത്ത് നിന്നും എൻ്റെ ഗ്രാമത്തിൽ നിന്നും അയച്ചിരിക്കുന്ന ടെലിഗ്രാമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കാര്യമാണ് പറയുന്നത്. എൻ്റെ പിതാവ് മരിച്ചു. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത കാര്യമാണ്. എഴുപത്തിനാലാമത്തെ വയസ്സിലാണ് സംഭവിക്കുന്നത് തൻ്റെ ജീവിതത്തിൽ. പെട്ടെന്ന് ഒരസുഖമായി തിരുവല്ല മെഡിക്കൽ മിഷനിൽ കൊണ്ടുപോയി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറി നടത്തി, പുള്ളി മരിച്ചു. ഡോക്ടർ ജോൺ തൻ്റെ ഭാര്യ എൻ്റെ ഫ്രണ്ട്സാണ്, അദ്ദേഹമാണ് സർജറി ചെയ്തത്. എൻ്റെ പിതാവ് ഈ ചോദ്യം ചോദിക്കുന്നു എന്ന് ചിന്തിക്കുക, എൻ്റെ ആയുസ് എത്ര എന്നും എന്നെ അറിയിക്കണമേ. എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചാലും ഉത്തരമില്ലാത്ത ഒരു പ്രാർത്ഥനയാണ്. പക്ഷെങ്കിൽ ഉത്തരവുണ്ട്. ഏറെ ആയാൽ എൺപത്. ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാലും അവൻ ഒരു ശ്വാസം അത്രേ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം വെള്ളത്തിലെ കുമള പോലെ എന്ന് ബൈബിൾ പറഞ്ഞ സത്യമല്ലേ? അങ്ങനെയെങ്കിൽ രാവിലെ മുളച്ചു വരുന്ന ഒരു പുഷ്പം പോലെ വൈകിട്ട് വാടിപ്പോകുന്നു, കാറ്റ് അതിന്മേൽ അടിക്കുന്നു, അതില്ലാതെ പോകുന്നു എന്ന് പറയുന്നത് എൻ്റെയും നിൻ്റെയും ജീവിതമല്ലേ? അങ്ങനെയെങ്കിൽ എന്തിനു വേണ്ടി നാം ജീവിക്കുന്നു? What is this all about?
ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചതിൻ്റെ കാരണം ഇനി പറയാം. ദൈവമേ, ഈ ഭൂമിയിൽ ഇല്ലാതാകുന്ന, നശിച്ചു പോകുന്ന പണത്തിനും പേരിനും പെരുമയ്ക്കും ലോകസുഖങ്ങൾക്കും നേടിയെടുക്കാവുന്ന കാര്യങ്ങൾക്കും വേണ്ടി എൻ്റെ ജീവിതം ചിലവഴിക്കാതെ നിത്യതയിൽ അർത്ഥമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ എന്നെ സഹായിക്കണം. ഇതാണ് ആ ചോദ്യത്തിൻ്റെ പുറമുള്ളതായ ചിന്തകൾ. അങ്ങനെയെങ്കിൽ ഇത് കാണിച്ചു തരുവാൻ ഈ ലോകത്തിൽ ജാതനായ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, സ്നേഹിക്കുവാൻ, കരുതുവാൻ, മറ്റുള്ളവർ എനിക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് ഞാൻ ചിന്തിക്കുന്നു, അത് അവർക്ക് വേണ്ടി ചെയ്യുവാൻ, മനഃപൂർവ്വമായി സ്നേഹിക്കുവാൻ, ക്ഷമിക്കുവാൻ. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി യേശു ക്രൂശിൽ തൻ്റെ ജീവനെ അർപ്പിച്ചു, ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ പാപം ക്ഷമിക്കപ്പെടുവാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ, ഇതൊക്കെ ദൈവത്തിൻ്റെ ഉദ്ദേശമാണ് നമ്മുടെ ജീവിതത്തെപ്പറ്റി. അങ്ങനെയാകുമ്പോൾ we find the meaning of life.